കർഷക കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല നയിക്കുന്ന കർഷക പ്രതിഷേധ വാഹന ജാഥയ്ക്ക് ചെറുപുഴയിൽ തുടക്കമായി. DCC president advocate Martin George ജാഥ ഉദ്ഘാടനം ചെയ്തു. UDF ജില്ലാ ചെയർമാൻ PT Mathew മുഖ്യപ്രഭാഷണം നടത്തി.
കർഷക വാഹന ജാഥയാണ് നടക്കുന്നത്. ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇവിടെ ഏകദേശം കൂടെ സൂചിപ്പിച്ചു അധ്യക്ഷൻ. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഈ സംസ്ഥാനത്തെ കർഷകരോട് ചെയ്യുന്ന ക്രൂരതയ്ക്കെതിരെ, ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭമാണ് ഈ ജാഥയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നിരന്തരമായ കർഷക മാർച്ചുകളും രാപ്പകൽ സമരങ്ങളുമൊക്കെ ഈ രംഗത്ത് നമ്മൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഈ ഗവൺമെന്റുകൾ കണ്ണു തുറന്ന് അത് കാണാൻ വേണ്ടി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ നാട്ടിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുണ്ടാക്കുന്നത്. നമുക്കറിയാം, സമസ്ത മേഖലകളും ഈ ഗവൺമെന്റ് പരാജയമാണ്. പക്ഷെ കാർഷിക മേഖല എടുത്തു പറയുമ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള നീതിയും ലഭ്യമാകാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. കർഷകൻ കൃഷി ചെയ്യുമ്പോൾ ആ കൃഷിക്ക് അനുയോജ്യമായുള്ള വില ലഭിക്കുന്നില്ല. വില ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, വളരെ പ്രയാസപ്പെട്ട് നട്ടു വളർത്തുന്ന സാധനങ്ങൾ അതിന്റെ വിളവെടുപ്പിന്റെ സമയത്ത് അത് ലഭ്യമല്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമുക്കറിയാം, ആനയുടെ ആയാലും മറ്റ് മൃഗങ്ങളുടെ ആയാലും അവരുടെ ശല്യം കൊണ്ട് നമ്മൾ നട്ടു വളർത്തുന്ന ഒരു കൃഷിയും നമുക്ക് കൃത്യമായി ആദായമെടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിന് അനുയോജ്യമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ സംസ്ഥാനത്തെ കർഷകർ ആവശ്യപ്പെടുമ്പോൾ ആ കർഷകരെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഒരു സമീപനം ഇവിടുത്തെ ഗവൺമെന്റ് സ്വീകരിച്ചു വരികയാണ്. വന്യജീവികളെ കൃഷിയിടങ്ങളിൽ കയറുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ട ഒരു നടപടിയും ഇവിടുത്തെ ഗവൺമെന്റുകളുടെ ഭാഗത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
തേർത്തല്ലി, ആലക്കോട്, കരുവഞ്ചാൽ, നടുവിൽ, ചെമ്പന്തൊട്ടി, sreekandapuram, ചെമ്പേരി, പയ്യാവൂർ, ഉളിക്കൽ എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരം ഇരിട്ടിയിൽ ജാഥ സമാപിക്കും. ഇരിട്ടിയിൽ നടക്കുന്ന സമാപന സമ്മേളനം KPCC general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്യും. ചന്ദ്രൻ തില്ലങ്കേരി, ലിസി ജോസഫ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിക്കും.